Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് രാവിലെ തന്നെ വീഡിയോ കണ്ടാലോ? രാവിലെ തന്നെ എഴുന്നേറ്റ് ലൈറ്റൊക്കെ ഓണാക്കിയിട്ട് ഞാൻ നേരെ പോകുന്ന എവിടോട്ടെന്നറിയോ? വെളിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ വെളിയിലോട്ട് പോയിട്ട് എൻ്റെ ജോലി എന്താണെന്നറിയോ? അവിടെ തെങ്ങി തേങ്ങ നിൽക്കുക, അത് കണി കാണുന്നതാണ് എൻ്റെ ജോലി. എന്നിട്ട് കുറച്ച് നേരം വെളിയിലൊക്കെ നിന്ന് കുറച്ച് നേരം വെളിയിലോട്ടൊക്കെ നോക്കുന്ന ഒരു 5 മിനിറ്റ്സ്. എന്നിട്ട് വന്ന് ഞാൻ പിന്നെ ഗ്യാസ് കത്തിച്ച് ഫസ്റ്റ് ചായയാണ് തിളപ്പിക്കാൻ വെക്കുന്നത്. പാല് തിളപ്പിക്കാൻ വെക്കും, അതിനുശേഷം ചായയൊക്കെ വെക്കുന്നത്. പിന്നീട് ഇന്ന് മക്കൾക്ക് ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ കിഴങ്ങേറിയും അതുപോലെ തന്നെ ഇടിയപ്പവുമാണ്. അപ്പോൾ അതിനുവേണ്ടി രാവിലെ തന്നെ എഴുന്നേറ്റ് സ്പീഡിൽ കട്ട് ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ ക്യാരറ്റും സവാളയും പച്ചമുളകും കിഴങ്ങും എല്ലാം കട്ട് ചെയ്ത് കുക്കറിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇടിയപ്പത്തിനെല്ലാം ഒന്ന് നെക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെയെല്ലാം നെക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇടിയപ്പമൊക്കെ ഇവിടെ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ചായ തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ കിഴങ്ങേറി നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള കിഴങ്ങേറിയാണ്, തേങ്ങ അരയ്ക്കാത്ത കിഴങ്ങേറിയാണ് കേട്ടോ. തേങ്ങ അരച്ചൊന്നും ഇതിനകത്ത് ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതേപോലത്തെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കിഴങ്ങേറിയാണ്. മക്കൾക്ക് ഇതാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അങ്ങനെ ഞാൻ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരുന്നു. മക്കൾക്ക് സ്കൂളിൽ കൊടുത്ത് വിടുന്നത് തൈര് സാദമാണ്. അപ്പോൾ തൈര് സാദം മതിയെന്ന് ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൈര് സാദത്തിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ കണ്ടില്ലേ? ഇത് എഗ്ഗ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുവേ, ബോയിൽഡ് എഗ്ഗ് നമ്മുടെ മുളക് പൊടിയൊക്കെ ഇട്ട് ഫ്രൈ ആക്കിയിടും, എടുക്കുക. അത് ഭയങ്കര ഇഷ്ടമാണ്, ഇതുമായിട്ട് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അങ്ങനെ ഞാൻ മക്കൾക്ക് തൈര് സാദമൊക്കെ 3 പേർക്കും എടുത്തു കൊടുത്തു. അതാണ് അതിൻ്റെ സൈഡ് ഡിഷായിട്ട് കൊടുത്തിരുന്നത്. ഇത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നീട് ഞാൻ ഇടിയപ്പവും കിഴങ്ങറിയൊക്കെ എടുത്തോണ്ട് ടേബിളിൻ്റെ പുറത്ത് എല്ലാവർക്കും കൊണ്ട് വെക്കുകയാണ്. പാല് തിളപ്പിച്ചുകൊണ്ട് വെച്ചു. പിന്നെ ചായ, കിച്ചുവിന് ചായയാണ്. പിന്നെ അങ്ങനെ എല്ലാം എടുത്ത് ടേബിളിൻ്റെ അടുത്ത് 3 പേർക്കും കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും കുളിക്കുവാണ്. ഇനി കുളിച്ചിട്ട് വന്ന് വേണം എല്ലാവരും ഇരുന്ന് കഴിക്കുന്നത്. അങ്ങനെ എല്ലാവരും കഴിച്ചിട്ട് പോകാൻ വേണ്ടി ഇരിക്കുമ്പോൾ ദുആ ഒക്കെ ചെയ്തിട്ടേ പോകത്തുള്ളൂ. ഇവർ ഓട്ടോ വരുന്നിടം വരെ വെയിറ്റിങ്ങിലാണല്ലോ. അപ്പം ആ സമയം എല്ലാവരും ഒരു ദുആ ചെയ്യും. ഇവർക്ക് ഒന്നാമത് മന്ത്ലി ടെസ്റ്റൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഓട്ടോ വന്നപ്പോഴേക്കും എല്ലാവരും ഇറങ്ങി പോവുകയാണ്. അക്കുവും അമ്മുവും കിച്ചുവും എല്ലാവരും ഇറങ്ങിപ്പോയി ഓട്ടോയിലോട്ട് കയറുകയാണ്. ഇവർ പോകുന്നത് ഞാനിങ്ങനെ കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ നോക്കിയിരിക്കും. അങ്ങ് എത്തിക്കഴിഞ്ഞാൽ ഞാൻ അകത്ത് കയറി പോകത്തുള്ളേ. അപ്പോഴേക്കും ഇക്കായും പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴേക്കും ഇക്കാടെ കുറേ സ്റ്റാഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഡ്രൈവേഴ്സാണ്. അപ്പോൾ അവരാണെങ്കിൽ ഇക്കാടെ കൂടെ എന്തോ ആവശ്യത്തിനൊക്കെ പോവുകയാണ്. അപ്പം അങ്ങനെ അവർ ഒരാൾ വന്ന് ഇക്കാടെ ബൈക്കിൽ കയറി വന്നു, ഒരാൾ കാറും കൊണ്ട് അങ്ങ് പോവുമായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഇവരെയൊക്കെ യാത്രയാക്കിയിട്ട് തിരിച്ച് വന്ന് കയറിയപ്പോൾ ടേബിളിൻ്റെ പുറത്ത് നിറച്ച് പഴം ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഈ പഴമൊക്കെ കേടാവാതെ നമുക്ക് പാത്രത്തിനകത്ത് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ എല്ലാം തൊലിയൊക്കെ ഒളിച്ച് കുറേ പാത്രത്തിലിട്ട് വെച്ച് ജ്യൂസ് അടിക്കാൻ വേണ്ടി. ബാലൻസ് ഞാൻ പിന്നെ ഓർത്ത് ബോണ്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എല്ലാം ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കുവാണ്. ഫ്രീസറിനകത്താണ് കയറ്റി വെക്കുന്നത് കേട്ടോ. ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ കേടായി പോകത്തില്ല. ഫ്രീസറിൽ കയറ്റി അടച്ചു വെച്ചു. അപ്പോഴേക്ക് ജൂലി മോൾ ഇവിടെ എൻ്റെ ഫ്രിഡ്ജിൻ്റെ അപ്പുറത്ത് വന്ന് കയറി കിടക്കുന്ന കണ്ടില്ലേ.
നല്ല ഭംഗിയുണ്ട്, പപ്പിക്കുട്ടി കിടക്കുന്ന പോലെ കിടക്കുന്നു. ഞാനത് ജൂലിമേളെ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്, അതാ വീഡിയോ എടുത്തത്. പിന്നീട് ഞാൻ ഓർത്ത് ബോണ്ടായി കുഴച്ച് വെച്ചിട്ട് ഷോപ്പിൽ പോവാം, അപ്പോഴേക്കും വൈകുന്നേരം വരുമ്പോൾ നല്ല റെഡി ആയിട്ടിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് കുഴച്ച് മാറ്റി വെച്ച് അങ്ങനെ ഞാൻ ഷോപ്പിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഷോപ്പിലോട്ട് വന്ന് കയറിയുണ്ടെങ്കിൽ സന്തോഷ് ഭായി എനിക്കൊരു ബ്ലാക്ക് ടീ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കലച്ചേച്ചിയാണെങ്കിൽ എനിക്ക് തിരുപ്പതിയിലെ പായസവും അതുപോലെ തന്നെ തിരുപ്പതിയിലെ ലഡു ഉണ്ടല്ലോ, നല്ല ടേസ്റ്റിയാണ്, അതും കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതും കഴിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നീട് കുറച്ച് നേരം കഴിഞ്ഞ് 1 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ചോറൊക്കെ ഉണ്ടിട്ടുണ്ടായിരുന്നു. നാടൻ ഊണാണ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് അക്കു അമ്മും വന്നിട്ടുണ്ടായിരുന്നേ. അക്കു അമ്മും സ്കൂൾ വിട്ട് വന്ന് വീട്ടിൽ വന്നിട്ട് കുളിച്ചിട്ട് പിന്നെ ഡ്രസ്സൊക്കെ മാറി ഇവർ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പൊറോട്ട എടുക്കുന്നത്, അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അവർ സ്കൂൾ വിട്ട് വന്നൊന്നും കഴിച്ചില്ലേ, നേരെ ഷോപ്പിലോട്ട് വരുമായിരുന്നു കുളിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി പൊറോട്ടയും അക്കുവിന് ബീഫ് കറിയും എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. അവർ രണ്ടുപേരുടെ കൗണ്ടറിൽ വന്നിരുന്ന് ലാപ്ടോപ്പിൽ എന്തോ കളിക്കുവാണ്, ഗെയിം എന്തോ കളിക്കുവാണ് രണ്ടുപേരുടെ. പിന്നെ ഞാൻ കൊണ്ടുവന്ന് അവിടെ കൊടുത്തതിന് ശേഷം ഞാൻ അവരെ രണ്ടുപേരെ ഇരുത്തിട്ട് ഞാൻ പിന്നെ ഇക്കാടെ കൂടെ ഞാനും ഇക്കായും കൂടെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കിച്ചു വന്നിട്ടില്ല, കിച്ചു കുറച്ച് ലേറ്റായേ വരത്തുള്ളൂ. കാരണം കിച്ചു 10th ആയത് കാരണം കിച്ചുവിന് ലേറ്റായി ക്ലാസ് വിടത്തുള്ളേ. അങ്ങനെ ഞാനും ഇക്കായും വീട്ടിലോട്ട് വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എൻ്റെ ബോണ്ട ഇവിടെ റെഡിയായി സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറി നിസ്കരിച്ചിട്ടൊക്കെ കുളിച്ച് നിസ്കരിച്ചിട്ടൊക്കെ വന്ന് പിന്നെ ഞാൻ എന്ത് ചെയ്തു, ബോണ്ടൊക്കെ ഉണ്ടാക്കി. പിന്നെ ചായ തിളപ്പിക്കാൻ വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബോണ്ട റെഡിയായോ റെഡിയായോ എന്ന് ഞാൻ കഴിച്ച് കഴിച്ച് നോക്കുവാണ്. അങ്ങനെ ഞാൻ 5-6 എണ്ണം എൻ്റെ വയറ്റിലാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും കിച്ചു വന്ന്, ഞാനിതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ കിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ബെല്ലടിച്ചപ്പോൾ ഞാനിങ്ങനെ കഥ ഡോറ് ഓപ്പൺ ചെയ്ത് കൊടുത്തു. അപ്പോഴേക്കും കിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കിച്ചുവിനും കൂടി ചായ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് 3 പേർക്കും ചായയും ബോണ്ടായും ഒക്കെ എടുത്ത് ഞാൻ പിന്നെ ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ച് കഴിക്കാൻ കിച്ചുവിനോട് പറഞ്ഞു കുളിച്ചിട്ട് വരാൻ. അങ്ങനെ കിച്ചു കുളിച്ചിട്ട് വന്നു. പിന്നെ ഞാൻ ടേബിളിൻ്റെ പുറത്തെല്ലാം കൊണ്ടുവന്ന് ചായയും ബോണ്ടായും ഒക്കെ വെച്ചു. പിന്നീട് അതിനുശേഷം പിന്നെ ഞാൻ ഒരു മൊന്ത വെള്ളം എപ്പോഴും അസറിന് ശേഷം സിറ്റൗട്ടിൽ കൊണ്ട് വെക്കാറുണ്ടല്ലോ. അപ്പം അങ്ങനെ അത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴോട്ട് നോക്കിയപ്പോൾ 2 പശു അവിടെ നിൽക്കുന്നു. അതിനെ നമ്മുടെ വീഡിയോയിൽ എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് കിച്ചണിലോട്ട് വന്ന് നോക്കിയാൽ ടാങ്ക് നിറച്ച് പാത്രമാണ്. പിന്നെ അതെല്ലാം ഒന്ന് വാഷ് ചെയ്ത് വെച്ചു. പിന്നീട് ഞാനും ഇക്കായും കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ജൂലിമോൾ വന്ന് എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് അതിന് ഉറക്കം വരുന്നു, ഉറങ്ങുവാണ്. നമ്മൾ എവിടെ വന്നിരിക്കുന്നു അവിടെ ജൂലി വന്ന് കിടന്ന് ഉറങ്ങും. ജൂലിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നീട് ഇക്ക പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ഇക്ക ബൈക്കും എടുത്തോണ്ട് പോവുകയാണ്. കിച്ചു അതിന് മുമ്പേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഞാൻ അതിന് ശേഷം ഒളുവൊക്കെ എടുത്തോണ്ട് വന്ന് പിന്നെ ഞാൻ എഷാ നിസ്കരിക്കാൻ വേണ്ടി വരുവാണ് ഇക്ക പോയതിന് ശേഷം. പിന്നെ നിസ്കരിച്ചിട്ട് ഞാൻ അവിടെ കുറച്ച് നേരം ഇരുന്ന് തസ്ബി എണ്ണി. പിന്നെ ആരും ഇല്ലാത്ത കാരണം കുറച്ച് നേരം ഇരുന്ന് ഖുർആനൊക്കെ ഇരുന്ന് ഓതും. ഒറ്റയ്ക്കേ ഉള്ളെങ്കിൽ പിന്നെ നമുക്ക് ബോറടിക്കത്തില്ല. അത് കാരണം ഞാൻ കുറച്ച് നേരം ഇരുന്ന് ഹത്ത ഓതുവേ. അപ്പം അത് കാരണം ഞാൻ ഖുർആനൊക്കെ ഓതുവാണ്. അത് കുറേശ്ശെ ഓതി അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഒറ്റയ്ക്കുള്ള സമയത്തെ കുറേ നേരം ഓതത്തുള്ളൂ. മക്കളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഓതാൻ മടിയാണ് കേട്ടോ. കാരണം അവർ വന്ന് എന്നെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും ഓരോന്നൊക്കെ പറഞ്ഞ് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത് കാരണം ഓതാൻ പറ്റത്തില്ല. അങ്ങനെ കുറേ നേരം ഞാൻ ഓതി, ഖുർആനൊക്കെ ഓതി, പിന്നെ യാസീനൊക്കെ ഓതി, പിന്നെ തസ്ബിയൊക്കെ എണ്ണിച്ച് മുസല്ലൊക്കെ മടക്കി വെച്ചിട്ട് പിന്നെ ഞാൻ പുട്ടുണ്ടാക്കിയേ. രണ്ട് ചിരട്ടപ്പുട്ടുണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ ഓർത്ത് ഈ ചിക്കൻ കറി ഇരിപ്പുണ്ട്, അതിനകത്ത് മിക്സ് ചെയ്ത് നമുക്ക് ചിക്കൻ പുട്ടായിട്ട് കഴിക്കാമെന്ന് വെച്ചാൽ പുട്ടും ചിക്കൻ കറിയും കൂടെ മിക്സ് ചെയ്ത് ചിക്കൻ പുട്ടായിട്ട് ഉണ്ടാക്കി കഴിക്കണം. ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എല്ലാവരും ഷോപ്പിലാണല്ലോ. അപ്പോഴേക്കും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.